ഞങ്ങളുടെ വീട്ടിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ വരണേ? നീ ഇപ്പൊ ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഏ? ഞാൻ കണ്ടതാ വാക്കത്തി. ഈ ഉമ്മറത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മറത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മറത്തേക്ക് കയറരുത്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഈ ഉമ്മറത്ത് കയറരുത്, കയറി പോരുത്. ഈ ഉമ്മറത്ത് കയറി പോരുത്, ഒരുത്തന്മാരിവിടെ കയറി പോരുത്. നീയൊക്കെ വാക്കത്തി കൊണ്ട് വന്നേക്കണ വീട്ടിന്റെ ഉള്ളില്. നിന്റെയൊക്കെ വീടാണോ ഇത്? ഏ? നീയൊക്കെ എന്താ ഉദ്ദേശിച്ചേക്കണേ? ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്. എടാ എടോ, കേറ്റി കിടത്താൻ വേണ്ടി ഇവിടെ കേറി പോരുത്, ഇവിടെ കേറി പോരുത് നീയൊക്കെ. പോടാ ഇറങ്ങി. പിന്നെ കുണ്ടാനാ, ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ, വീട്ടിൽ കയറി പോരുത്. ഇവിടെ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതാ. ഇല്ല, ഇവിടെ പറ്റില്ല. പിന്നെ നീ എന്ത് ചെയ്യും? പിന്നെ നീ തല്ലടാ എന്നാ. തല്ല്. ഇവിടെ വീട്ടിൽ കയറരുത്. ആ, ഇവിടെ വീട്ടിൽ ഇല്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല. ഇറങ്ങിപ്പോ. ഇവിടെ കയറാൻ പറ്റില്ല.